കുന്നംകുളം ആർത്താറ്റ് ബെൻസ് കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ സ്കൂട്ടർ യാത്രികന് ഗുരുതര പരിക്ക്. ചാവക്കാട് അഞ്ചങ്ങാടി സ്വദേശി പണ്ടാരത്തിൽ കറുത്ത വീട്ടിൽ 73 വയസ്സുള്ള ഫാറൂഖിനാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ 10:30-യോടെയാണ് അപകടമുണ്ടായത്. ഗുരുവായൂർ ഭാഗത്ത് നിന്ന് കുന്നംകുളം ഭാഗത്തേക്ക് വരികയായിരുന്ന കാറ് മുൻപിൽ പോവുകയായിരുന്ന ബസ്സിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ മറ്റൊരു ബൈക്കിനെ മറികടന്നു വരികയായിരുന്ന സ്കൂട്ടർ കാറിന്റെ മിററിൽ തട്ടി വീഴുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇടിയുടെ ആഘാതത്തിൽ കൈക്ക് ഗുരുതരമായി പരിക്കേറ്റ സ്കൂട്ടർ യാത്രികനെ കുന്നംകുളം നന്മ ആംബുലൻസ് പ്രവർത്തകർ കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ ഇരുവാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. അപകടത്തെ തുടർന്ന് മേഖലയിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. കുന്നംകുളം പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു.